ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel FL handmade.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിതാ ഇവിടെ രണ്ട് രീതിയിലാണ് book cover ചെയ്യുന്നത് പറഞ്ഞു തരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ബുക്സൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കുട്ടികൾക്ക് നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് ബുക്കൊക്കെ കവർ ചെയ്യുന്നത് എന്ന് നോക്കാം.
ഞാനിതാ ബ്രൗൺ പേപ്പർ എടുത്തിട്ടുണ്ട്. ബ്രൗൺ പേപ്പർ ഇതുപോലെ നിവർത്തി പിടിക്കുക. എന്നിട്ട് ബുക്ക് അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നമുക്ക് ബുക്കിൻ്റെ കറക്റ്റ് സൈസ് നമുക്ക് അതിലെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്കി വന്ന പേപ്പർ നമുക്ക് മാറ്റി വെക്കാം. ഈ കട്ട് ചെയ്ത് വെച്ച പേപ്പർ കൊണ്ടാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഇനി ഈ ബുക്ക് തിരിച്ചു വെച്ചതിന് ശേഷം നമുക്ക് മുകളിലത്തെ ഭാഗത്ത് ബുക്ക് വരുന്ന രീതിയിൽ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചു കൊടുക്കാം. നന്നായിട്ട് വലിക്കണം, എന്നാൽ നമുക്ക് ആ ഒരു പാട് അവിടെ വരുത്തണം.
എന്നിട്ട് ഉള്ളിലോട്ടേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് എല്ലായിടത്തേക്കൊന്ന് നല്ല രീതിയിലൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ടിത് മറിച്ചിട്ട ശേഷം നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഭാഗത്തും നമുക്ക് ആക്കി കൊടുക്കാം. നല്ലോണം പ്രസ് ചെയ്ത് കൈ വെച്ച് നല്ല രീതിക്ക് കറക്റ്റിൽ നമുക്ക് അതൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഈ ഭാഗം നമുക്ക് ഫിനിഷായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ച് വെച്ചിട്ട് നേരത്തെ അവിടെ ചെയ്തതുപോലെ തന്നെ നന്നായിട്ട് നഖം വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ താഴെയുമായിട്ട് ചെയ്തെടുക്കുക. നമുക്കൊരു പാട് അവിടെ ആ മടക്ക് വരുന്ന എന്നാണ് ആ ഒരു ഉദ്ദേശം. ആ മടക്ക് വന്നാലേ നമുക്ക് നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ടിതാ വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുക. കത്രിക എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് ആ മടക്ക് വീണ ആ ഒരു ഭാഗത്ത് വരെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ മറ്റേ ഭാഗത്ത് നമ്മൾ ചെയ്തെടുക്കുക. എന്നിട്ട് ബുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ആ ഭാഗം ഒന്ന് ഉള്ളിലോട്ടേക്കായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുക. വീഡിയോയിൽ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക.
ഇനി അത് തിരിച്ച് വെച്ചതിന് ശേഷം ദാ മുകളിലത്തെ ഭാഗവും നമ്മൾ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാം, നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ബുക്ക് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. കറക്റ്റ് സെൻറ്ററിലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത ആ ഭാഗത്തായിട്ട് തന്നെ നമുക്ക് ബുക്ക് വെക്കാം. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്കിതാ നേരത്തെ ഫോൾഡ് ചെയ്ത ഭാഗം ഒന്ന് ഉള്ളിലോട്ടേക്കാക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെയായിട്ട് ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സൈഡിലും നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇത് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ഭാഗം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞ് ഇനി അതേപോലെ തന്നെ നമ്മൾക്ക് തിരിച്ചിട്ടിട്ട് മറ്റേ ഭാഗത്ത് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെല്ലാ ഭാഗവും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് നമുക്ക് മൂന്ന് സൈഡിലൊന്ന് നമുക്കിങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാൻ പറ്റും. ബുക്കിൻ്റെ ഫോൾഡ് വരുന്ന ഭാഗത്തായിട്ട് നമുക്കിതാ നല്ല വൃത്തിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്കത് നല്ല വൃത്തിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല വൃത്തിയാണ് ബുക്ക്. ഇനി നമുക്കൊന്ന് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ തുറന്ന് വെച്ചിട്ട് ഒട്ടിക്കരുത്. അതിന് പകരം നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് ബുക്കൊന്ന് ഒന്ന് ഉയർത്തി കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ദാ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമ്മൾ തുറന്ന് നല്ലോണം ഒട്ടിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അത് അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ബുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ദാ ഇതുപോലെ നമ്മൾ ഒട്ടിക്കുന്ന ഭാഗം താഴ്ത്തും മറ്റേ ഭാഗം നമ്മൾ പൊന്തിച്ച് വെച്ചിട്ട് കുറച്ച് തുറന്ന് പിടിച്ചിട്ട് വേണം ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ബാക്കിലും ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബുക്ക് ഇതവിടെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയിം സ്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കണം. ഞാനിതാ ഫോട്ടോ നെയിം സ്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതാ ഇത് ബുക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് രണ്ടാമത്തെ കവർ ചെയ്യുന്ന രീതി നോക്കാം. അപ്പോൾ അതാ രണ്ടാമത്തെ ബുക്ക് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ആ അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതിൻ്റെ പേജ് ഉണ്ടാവും. പേജസ് നമുക്കൊന്ന് മുകളിലേക്കൊന്ന് പൊന്തിച്ച് പിടിച്ചാൽ അതിൻ്റെ താഴെ ഭാഗത്തേക്കായിട്ട് നമുക്ക് ഈ കവറൊന്ന് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഉള്ളിലോട്ടേക്കാക്കിയിട്ടൊന്ന് നീറ്റാക്കി കൊടുക്കാം.
ഇതുപോലെ നമുക്ക് മറ്റേ ഭാഗത്ത് നമുക്ക് ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെയുള്ള ബുക്കിൽ ചെയ്തെടുക്കാനേ കഴിയുള്ളൂ. ഇതുപോലെ സ്റ്റേപ്ലർ അടിച്ചിട്ടുള്ള ബുക്ക് ഉണ്ടാവും, അതിലേ ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് രണ്ട് ഭാഗവും ഫോൾഡ് ചെയ്യുക, ഉള്ളിലോട്ടേക്ക് ഫോൾഡ് ചെയ്യുക, എന്നിട്ടൊന്ന് നീറ്റാക്കി കൊടുക്കാം. നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മറ്റേ ഭാഗവും ചെയ്തെടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ടാപ്പ് ഒട്ടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ ഒട്ടിക്കുക.
എന്നിട്ട് നമ്മൾ നെയിം സ്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് രണ്ട് ബുക്കും ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് രീതിയിലാണ് നമ്മളിവിടെ പറഞ്ഞു തന്നിട്ടുള്ളത് എങ്ങനെയാണ് book cover ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതായിരിക്കും ഇൻഷാ അല്ലാ.